ഇത് അതുകൊണ്ടൊക്കെ തന്നെ ഇതിപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ വെച്ചാൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഉള്ള സൗകര്യത്തിനടുത്തേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വേറെടുത്ത് ആവശ്യക്കാർ വരുമ്പം ഇതിൽ നിന്നും വലുതായിട്ട് 10 അടി നീളവും ഒരു 5 അടി വീതിയും കിട്ടത്തക്കോണുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചേട്ടാ, ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എന്തോ ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു, അതെന്തോ സംഭവം?
ആ, ഉണ്ട്. ആ, അതൊക്കെ കാണാനുള്ള അത് നമുക്ക് അപ്പുറത്തോട്ട് പോവാം, പോയി നമുക്കത് കാണാം.
വാ
അത് അപ്പുറത്തെ സൈഡ്, കാരണം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങേ സൈഡിലാണ് പണിഞ്ഞ് വെച്ചേക്കുന്നത്.
സുഹൃത്തുക്കളെ, വീട് ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണ്. ആ വീട്ടിൽ നിറയെ ചെടികൾ, പൂക്കൾ, അതുപോലെ തന്നെ ആമ്പൽ, ആ മീനുകൾ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മനുഷ്യ ആയുസിലെ സ്വപ്നമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു സംരംഭം ഞാൻ പരിചയപ്പെടുത്താം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയ്ക്കടുത്ത് പെരുങ്കുളത്താണ്. ഇതൊരു പുസ്തക ഗ്രാമമാണ് ഈ പെരുങ്കുളം എന്ന് പറയുന്നത്.
അപ്പം എനിക്ക് കെട്ടിടം പണിയായിരുന്നു ആദ്യം. അപ്പം നേരത്തെ ഈ കർച്ചിക്കാല അങ്ങനെയൊക്കെയുള്ള പണികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നിപ്പോൾ വർക്കുകളൊക്കെ കുറവ് വന്നപ്പോഴത്തേക്ക് ഞാൻ അടുത്ത ഒരു ചെറിയ പരിപാടികൾ കണ്ടുപിടിച്ച് അത് കെട്ടിടത്തിൻ്റെ ഫ്രണ്ട് വശത്തും വീടിനകത്തും നമുക്ക് ഉപയോഗിക്കത്തക്കോണുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആമ്പൽ ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആമ്പലിടാൻ വേണ്ടിയുള്ള
ആ, അപ്പോൾ ഇതിനെ ആദ്യം നമുക്കിതിൻ്റെ ഫിറ്റിങ്ങിൻ്റെ നമുക്ക് ആദ്യം അത് മനസ്സിലാക്കാം. ആയിരിക്കുന്ന നമ്മുടെ ആ സാധനം ഉണ്ടല്ലോ, ഓടിൻ്റെ പരിപാടിയാണ് ഇത് നമ്മൾ ചെയ്തേക്കുന്നത്, ഓട് ഇത് മൊത്തത്തിൽ. അപ്പോൾ ഇതിനെ നമ്മൾ പിന്നെ തറ കോൺക്രീറ്റ് ചെയ്തതായിരുന്നാലും ലോക്കേട്ട് ഇട്ടതായിരുന്നാലും അല്ലാതാണെങ്കിൽ ശരി, നമ്മൾ 2-2.5 അടിക്ക് നമ്മൾ ഒരു ചെറിയ ഇതെടുക്കും. എടുത്തിട്ട് കോൺക്രീറ്റ് ഇടും. കോൺക്രീറ്റ് ഇട്ടുകൊണ്ട് ഇതിനെ അതിൻ്റെ പുറത്ത് നമ്മൾ വെക്കുക. വെച്ചുകൊണ്ട് ഇതിനകത്ത് കമ്പി 4 കമ്പി ഇട്ടുകൊണ്ട് ഇതിനെ കോൺക്രീറ്റ് ചെയ്യുക. കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഈ നമ്മൾ വാർത്ത് വെച്ചേക്കുന്ന ഐറ്റങ്ങൾ ഡിസൈൻ ചെയ്ത് നമ്മളതിനെ കയറ്റി ചെയ്യുക. അതാണ് ഫസ്റ്റ് കാര്യങ്ങൾ. ഇനി അടുത്ത ഐറ്റങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടുകളിൽ നമുക്ക് വെക്കാം. പിന്നെ ആമ്പലോ താമരയോ അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഇടാം. പിന്നെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് വെക്കാം. നമുക്ക് വീടിനകത്ത് വലിയ ഹാളിനകത്ത് ഷോ ആയിട്ട് വെക്കാം. അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് നമ്മളിത് പുതിയ രീതിയിലാണ് ചെയ്ത് പിടിച്ച് വെച്ചേക്കുന്നത്.
ഇതിപ്പോൾ എന്ത് ഡിസൈനാ?
ഇതിപ്പോൾ ആലിൻ്റെ ഇലയാണ്. ആലിൻ്റെ ഇല ആലില രണ്ടെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്, രണ്ട് മോഡലിൽ ചെയ്തിട്ടുണ്ട്.
ആലിൻ്റെ ഇല.
വേറെ ഐറ്റങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അപ്പം ഇത് വേറൊരു ഡിസൈനാണ്.
അതെന്തിനല്ലേ?
ഇത് ആലില തന്നെ, ആലില തന്നെ.
ഇതും ആലില തന്നെ.
പക്ഷേ അതിനെ നമ്മൾ വേറെ ഡിസൈൻ ചെയ്തേക്കുക. വേറെ ഡിസൈൻ. ഇത് മൊനയായിട്ട് വന്ന് നിൽക്കുന്നു. ഇതിനെ നമ്മളല്ലാതെ വേറെ ഒരു ഭംഗിക്ക് വേണ്ടി വേറൊരു രീതി ചെയ്തേക്കുന്നു. ഇതും ചേമ്പല മോഡലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ചേമ്പല,
ഇത് ചേമ്പിൻ്റെ ഇല.
അതും ചേമ്പിൻ്റെ അല്ല, അത് ഇത് രണ്ട് ഡിസൈനാണ് ചെയ്തേക്കുന്നത്.
ഇത് ഈ അകത്ത് ചെയ്തിരിക്കുന്ന ഡിസൈനൊക്കെ എങ്ങനെ
ആ, അത് ചേമ്പലയുടെ ഡിസൈൻ നമ്മൾ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്?
ആ, ചെയ്യാം. ഇതിപ്പോൾ ഏതാണ്ട് 4 അടി ഉള്ളു വരുന്നുണ്ട്.
ഇത് 4 അടി ഉള്ളു വരുന്നുണ്ട്,
ആ, 4 അടി ഉള്ളു വരുന്നുണ്ട്. നീളം ഏതാണ്ട് 5 അടി പുറത്തത് വരുന്നുണ്ട്.
5 അടിയും വരുന്നുണ്ട്. 4 5-ൻ്റെ
ആ, 4 5 ഉള്ളു വരുന്നുണ്ട്.
ആ
ഏതാണ്ടൊരു 100 ലിറ്റർ വെള്ളം ഇതിനകത്ത് കൊള്ളും.
കൊള്ളും.
100 ലിറ്റർ വെള്ളമോളം ഇതിനകത്ത് കൊള്ളുന്നുണ്ട്. നമ്മൾ കാരണം ഇത് വാർത്ത് നമ്മൾ വെച്ചിട്ട് ഇതിനകത്ത് ഒരാഴ്ച വെള്ളം ഫുള്ള് കെട്ടി നിർത്തുക. കെട്ടി നിർത്തി കഴിഞ്ഞിട്ട് അതിനെ മാറ്റിയിട്ടാണ് ബാക്കിയുള്ള പണി നമ്മൾ ചെയ്യുന്നത്. കാരണം ലീക്കുണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട് നമ്മളിത് വാർത്ത് ഒരാഴ്ച നമ്മൾ നിർത്തും.
നിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്.
ചേട്ടാ, ഇപ്പം നമ്മൾ ഈ ഒരു കുളമുണ്ടല്ലോ, ആമ്പൽക്കുളവും അതേപോലെ തന്നെ ചേമ്പിലക്കുളമൊക്കെ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ കൊണ്ടുവന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ എന്ത് റേറ്റൊക്കെ വരും?
റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ദൂരം അനുസരിച്ച് നമ്മൾ അത് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം നമ്മുടെ ഇവിടെ അടുത്ത ഏരിയയൊക്കെ ആകുമ്പോൾ നമുക്കൊരു നിശ്ചയ സമയം പറയാം. ഇതിപ്പോൾ ചിലപ്പോൾ അടൂരായിരിക്കും വിളിക്കുന്നത്, ചിലപ്പോൾ പന്തളത്തായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുമ്പം ഇതിനേക്കാളും വലുപ്പത്തിലും കുറേ കൂടെ ഭംഗിയാവണോ അവർക്കുള്ള വീട്ടിൽ തന്നെ ചെന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഓർഡർ അനുസരിച്ച് ഇപ്പം പിന്നെ കുറച്ച് പേർക്ക് നമ്മൾ ചെയ്ത് വെച്ചേക്കുക.
ഇത് ഓർഡർ അനുസരിച്ച് ചെയ്ത് വെച്ചിരിക്കുക. ആ,
അപ്പം പിന്നെ അപ്പോൾ ഇത് പിന്നെ ഇവിടെ അടുത്ത് നമുക്കുള്ള അടുത്ത ഭാഗങ്ങളിൽ തന്നെ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെടുമ്പോഴേ അപ്പോൾ ഇത് കൂടുതൽ വലിപ്പത്തിലും ചെയ്യാം, ഇത് കൂടുതൽ കനത്തിലും ഇട്ട് ചെയ്യാം. കാരണം അവിടെ ആകുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ട് നമുക്ക് അവിടെ തന്നെ എടുത്ത് വെക്കാം, നമുക്ക് വേറെ പിന്നെ മറ്റ് ചിലവ് വരുന്നില്ല. അപ്പം ഇതിപ്പോൾ നമ്മൾ അങ്ങനെ പണം കൂട്ടാനൊക്കെയല്ല.
എത്ര ദിവസത്തെ പണി വരും ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ?
കാരണം ഇതിനകത്തെന്ന് പറയുമ്പം പിന്നെ ശകലിച്ച ശകലിച്ച പണികൾ ചെയ്യാനൊക്കും. ഇപ്പം നമ്മൾ കെട്ടിയോ തേക്കുകയോ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ദിവസം ഫുള്ള് ചെയ്യാം. ഇപ്പോൾ ഈ ഇത്രയും ഐറ്റം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഓരോന്നിൻ്റെ ഓരോ ഐറ്റങ്ങളാണ് ചെയ്തു പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഡിസൈൻ തന്നെ ഇപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പണിയില്ല ഇതിനകത്ത്. പിന്നെ നമുക്ക് അടുത്തത് മാറി ചെയ്യാം. അപ്പോൾ 2-3 എണ്ണം വീതമുള്ള പണിയാണെങ്കിൽ നമുക്ക് നഷ്ടം വരത്തില്ല. അപ്പോൾ ഉടയർക്കും ലാഭം വരും.
അതായത് വീടിനകത്ത് വെക്കാൻ പറ്റുമോ?
വീടിനകത്ത് വെക്കാം. ഈ കെട്ടിടം എന്ന് പറയുമ്പോൾ വലിയ ഹാളാണല്ലോ.
ആ,
ആ ഹാൾ റൂം ആകുമ്പോഴേ നമുക്ക് ആ ഹാൾ റൂമിൻ്റെ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കിതിനെ ഷോ ആയിട്ട് പിന്നെ അതുപോലെ തന്നെ കളർ വേണേൽ അവരവർക്ക് ഇഷ്ടപ്പെട്ടത് മാറ്റാം. ഇത് കളറിപ്പം ഈ കളറിപ്പം പിന്നെ മായ്ക്കുന്ന ആൾക്ക് പോരാന്നുണ്ടെങ്കിൽ അത് വലിയ പണിയില്ല, അത് നിസ്സാര പണിയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ആ കളർ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യാം,
നമ്മൾ ഇങ്ങനെ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് എടുത്ത് മാറണമെന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റുകയും ചെയ്യാം.
മാറ്റാമല്ലോ. ഹാളിനകത്ത് വെക്കുവാണെങ്കിൽ നമ്മൾ ഫിറ്റ് ചെയ്യാമല്ലോ.
ആ,
ഇതേ കണക്ക് ഇതിപ്പോൾ നമ്മൾ മുട്ട് കൊടുത്തേക്കെന്ന് ചെന്നാൽ കൊച്ചുങ്ങൾ വന്ന് പിടിക്കുമ്പോൾ മറിഞ്ഞ് വീഴാതിരിക്കാനും വേണ്ടി, കാരണം അവർ വന്ന് ഇങ്ങനെ ഇങ്ങനെ ചിലപ്പം വരും. അപ്പോൾ അതുകൊണ്ട് വീഴാതിരിക്കാനാണ് നമ്മൾ മുട്ട് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ ഇതേ കണക്കാണ് ഇവിടെ നിൽക്കും. അപ്പോൾ കൊച്ചുങ്ങളെ പയ്യന്നാണ് നമ്മൾ ഇതിങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഉറപ്പിച്ചങ്ങ് വെക്കുക. അതിനകത്ത് വെള്ളം നിർത്തിയാലും ശരി തന്നെ അത്രയും ലോഡ് വരുമ്പോൾ പിന്നെ ചലിക്കത്തില്ല. ഈ ഇത്രയും വെള്ളവും കൂടെ വരുമ്പോഴത്തേക്ക് പിന്നെ ചലിക്കത്തില്ല അത്. ആ രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. എന്നിട്ട് വേറെ ഐറ്റങ്ങൾ നമുക്ക് അപ്പുറത്തിരിപ്പുണ്ട്. ഇനി ഈ രണ്ട് ഐറ്റങ്ങളാണ് കാണാനുള്ള കാഴ്ച.
ഓ, ഇത് കൊള്ളാമല്ലോ.
ഈ ഇതാ കാണേണ്ട കാഴ്ചകൾ രണ്ടെണ്ണം.
എന്തോ മീൻ കട്ട് ചെയ്ത് വെച്ചേക്കുവാന്നോ?
ഇത് മീൻ പിടച്ചു പോവും.
കിളച്ചു പോവല്ലേ?
പിടച്ച് ദൂരോട്ട് മാറി നിൽക്കി.
ആ, അടിപൊളി. പക്ഷെ ഇതെന്തായാലും നമുക്ക് വീടിനകത്ത് വെക്കാൻ പറ്റുമല്ലേ?
ഇത് നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വീടിനകത്ത് ഉപയോഗിക്കാം. നമ്മുടെ പിന്നെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ വെക്കാം. ആരും നോക്കും ആ രീതിയിലാണ്.
ആര് നോക്കിപ്പോ. അതാ.
ആരും നോക്കും, ആരും ആഗ്രഹിക്കും. ആ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടേക്കുന്നത്.
അപ്പം ഇത് അടിച്ചിരിക്കുന്നത് എന്തുവാ?
ഇത് നമ്മൾ ഇതിനകത്ത് 2 കോട്ട് ബൈസിമെൻറ്റ് ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്.
ആ
പിന്നെ വാട്ടർ പ്രൂഫ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 2 കോട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് ആകാശനീല.
ആ, ഓക്കെ.
അപ്പം ഇതിനകത്ത് വെള്ളം നിൽക്കുമ്പോൾ പിന്നെ നല്ല തിളക്കമുണ്ട്.
അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് നമ്മൾ ചെയ്തിട്ടേക്കുന്നത്. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും, അവർക്കൊരു ഐഡിയ കാണുമല്ലോ, ആ ഐഡിയ കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പം മീൻ കണ്ടല്ലോ, ഇനി നമുക്കിനി അടുത്ത ഇനി ഒരു വള്ളം കാണാൻ പോവാം.
വള്ളം കാണാനോ?
ആ വള്ളം കാണാൻ പോവാം.
അതെന്താ ഇവിടെ എവിടെ വള്ളം?
ആ വള്ളം, ആ അതെ, ഇതാണ്.
ആ അതാ ഇരിക്കുന്നത്.
ഇതൊക്കെ ഹാൾ റൂമിൻ്റെ സെൻറ്റർ അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടിരിക്കും.
ആ, അപ്പോൾ ഇതാണ് വള്ളം.
അങ്ങനെയുള്ള ഐറ്റമാണ് ഇത്.
ഇതേത് വള്ളം അത്?
ഇത് എങ്ങനെ വേണേലും നമുക്ക് ചിന്തിക്കാം, ചുണ്ടനെന്നോ എങ്ങനെ വേണേലും ചിന്തിക്കാം.
ആ,
കാരണം ആ രീതിയിലാണ് അതിൻ്റെ പണിത്തരങ്ങൾ വന്നേക്കുന്നത്. അത് പിന്നെ സാധാ വള്ളം ആയിട്ട് ഒക്കെയല്ല, അതിൽ മേപ്പോട്ടുള്ള വള്ളമായിട്ട് നമുക്ക് എങ്ങനെ വേണേലും ചിന്തിക്കാം.
ഇതൊക്കെ ഒരു ദിവസം കൊണ്ടാണ് ചെയ്യുന്നത് അതോ എത്ര ദിവസം കൊണ്ടോ?
ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ലല്ലോ, ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇതൊക്കെ ഭയങ്കര പണി വരുന്നതില്ലേ. ഏതാണ്ട് ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ദിവസം കണക്ക് കൂട്ടാൻ ഒക്കെയല്ല ഇത്.
എത്ര ദിവസം കൊണ്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്? പറ്റത്തില്ല.
വീട്ടിൽ ഇരുന്ന് നമ്മൾ ചെയ്തെങ്കിലേ ഈ പണി നമുക്ക് അങ്ങനെ കൊണ്ടുപോകാൻ ഒക്കൂ. അല്ലാതെ നമുക്ക് തച്ച് കണക്കാട്ടി അങ്ങനെ ഒന്നും ഒക്കെയല്ല.
പറ്റത്തില്ല.
പിന്നെ ഒരുപാട് പണി ഇത്തരം വരുന്നില്ലേ, ഡിസൈൻ വർക്കുകൾ തന്നെ വന്നേക്കുന്നുണ്ടില്ലേ. ഇത് നമ്മൾ തച്ച് കണക്കാക്കി നമുക്കത് ഞാനെന്നല്ല ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനേക്കാളും വേറെ നല്ല മോഡൽ വേറെ അവർ പറഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ ഒരു പ്ലാൻ തരുവാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 10 അടി നീളത്തിൽ കൂടുതൽ എടുക്കാം.
കോണ്ടാക്റ്റിൻ്റെ നമ്പർ എന്ന് പറഞ്ഞു.
എൻ്റെ നമ്പർ 86 06 55 79 80. ആ നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ച് നേരിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അത് ഏത് രീതി ചെയ്യണമെന്നും അതുപോലെ തന്നെ നമ്മൾ സൈറ്റ് പോയി നോക്കിക്കൊണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയും.
ഇതൊരു മീനാണ്, ജീവനുള്ള മീൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെയുള്ള. നമുക്ക് വീടിന് അകത്തളങ്ങളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ മനോഹരമായിരിക്കും അല്ലേ? എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചേട്ടൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ചെയ്തു തരും, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ ഏതായാലും നമുക്ക് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും ഗുഡ് ബൈ.